ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ Skin കെയറിന്, അതായത് നമ്മുടെ സ്കിന്നിലെ ഡാർക്ക് സ്പോട്ട്സും പിഗ്മെൻറ്റേഷനും പാടുകളും കുത്തുകളും കോമകളും എല്ലാം കുറച്ചിട്ട് നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ഗ്ലോയിങ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മിറാക്കിൾ ഇൻഗ്രീഡിയൻറ്റിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അത് ഏതാണ് എന്ന് പറയുന്നതിന് മുന്നേ ദാ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു നോക്കൂ കേട്ടോ.
And I think glycerine is like, मैं बचपन से Glycerine rose water में मिक्स करके I used to use it on my face.
വെറുതെ Glycerine ഇല്ലേ, അത് മാത്രം നൈറ്റിൽ Glycerine ഇല്ലേ, അത് നൈറ്റ് തേച്ച് മുഖത്തൊക്കെ തേച്ച് കയ്യിലൊക്കെ തേച്ചാൽ അത് തന്നെ ഒരു വലിയ.
കണ്ടോ, മിക്ക സെലിബ്രിറ്റീസിൻ്റെയും Skin കെയറിലെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് Glycerine. പക്ഷെ നമ്മളിൽ എത്ര ആളത് യൂസ് ചെയ്യുന്നുണ്ടാവും? Glycerine നല്ലതാണെങ്കിലും Glycerine നമ്മൾ ശരിയായി അല്ല തെറ്റായാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് പണി കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗ്ലിസറിനെ കുറിച്ചിട്ടാണ്. എന്താണ് Glycerine, ഇത് നമ്മുടെ സ്കിന്നിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഇനി ഇതെങ്ങനെയാണ് നമുക്ക് ശരിയായിട്ട് യൂസ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ Glycerine വന്നിട്ട് നമ്മൾ കോമൺ ആയിട്ട് അധികം ആളും യൂസ് ചെയ്യുന്നത് വെജിറ്റബിൾ Glycerine ആണ്. ഇത് കോമൺ ആയിട്ട് എല്ലാ കോസ്മെറ്റിക്സിലും ആഡ് ചെയ്യാറുള്ളതാണ്. ഈ ഗ്ലിസറിന് മണമോ അല്ലെങ്കിൽ നിറവോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഒരു സിറപ്പ് ഫോമിലാണ് Glycerine കോമൺ ആയിട്ട് വരിക. അതേപോലെ തന്നെ ഈ ഗ്ലിസറിനിലൊക്കെ കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇനി Glycerine ഇല്ലാത്ത ഒരു കോസ്മെറ്റിക് പ്രൊഡക്റ്റും ഇല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സൺസ്ക്രീന്, മോയ്സ്ചറൈസർ, പാക്കുകൾ, മാസ്കുകൾ, ക്ലെൻസർ, ക്രീമുകൾ, ഇതിലെല്ലാം തന്നെ Glycerine വരുന്നുണ്ട്. അപ്പം ഇനി എന്താണ് Glycerine നമ്മുടെ സ്കിന്നിൽ ചെയ്യുന്നതെന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ മോയ്സ്ചറൈസിങ് കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കൂ, അതേപോലെ തന്നെ നല്ല സപ്ലി ആയിട്ടൊക്കെ ഇരിക്കുള്ളൂ. അതായത് നമ്മുടെ സ്കിന്നിൽ ജലാംശം വേണം, അതുണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന ഗ്ലോയിനെസ് ഒക്കെ നമ്മുടെ സ്കിന്നിലേക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ Skin ആകെ ഡ്രൈ ആയിട്ട് ഫൈൻ ലൈൻസും റിങ്കിൾസൊക്കെ വന്നിട്ട് ഒരു വകയാവും. അപ്പോൾ ഈ Glycerine എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിനെ എപ്പോഴും ഹൈഡ്രേറ്റ് ആക്കി വെക്കും. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിലെ മോയ്സ്ചറൈസിങ് കണ്ടൻറ്റ് ലോക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കിന്നിന് ഗ്ലോ തരാൻ വേണ്ടിയിട്ട് Glycerine ചെയ്യുന്ന ഒരു റീസൺ. ശരിക്കും പറഞ്ഞാൽ പല റീസൺ കൊണ്ട് നമ്മുടെ സ്കിന്നിലെ മോയ്സ്ചറൈസിങ് കണ്ടൻറ്റ് നഷ്ടപ്പെട്ടേക്കാം. അതിൽ ഒന്നാമത്തത് വന്നിട്ട് എൻവയോൺമെൻറ്റ് ചേഞ്ചസ് ആണ്. രണ്ടാമത്തത് വന്നിട്ട് ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് നമ്മുടെ സ്കിന്നിലെ മോയ്സ്ചറൈസിങ് കണ്ടൻറ്റ്, അതായത് ജലാംശമൊക്കെ നഷ്ടപ്പെട്ടേക്കാം. പിന്നെ പല പല പ്രൊഡക്റ്റ് നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യുന്നത് കൊണ്ടും അതേപോലെ തന്നെ പ്രോപ്പറായിട്ട് Skin കെയർ ചെയ്യാതിരിക്കുമ്പോൾ ഈ റീസൺസ് കൊണ്ടൊക്കെ തന്നെ നമ്മുടെ സ്കിന്നിലെ മോയ്സ്ചറൈസിങ് കണ്ടൻറ്റ് നഷ്ടപ്പെട്ടേക്കാം. ഇനി ഈ Glycerine കൊണ്ട് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആകുന്നത് ഡ്രൈ സ്കിന്നിനാണ്. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഡ്രൈനെസ് ഒക്കെ മാറിയിട്ട് നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ സോഫ്റ്റ് ആക്കാനും സ്മൂത്ത് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഈ Glycerine യൂസ് ചെയ്യുന്നത് കൊണ്ട് വേറെ സൈഡ് എഫക്റ്റ് ഒന്നും തന്നെ ഇല്ല കേട്ടോ.
സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞാലും സെൻസിറ്റീവ് Skin ടൈപ്പേഴ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് ഒന്ന് പാച്ച് ടെസ്റ്റ് നടത്തുന്നത് നല്ലതാണ്. കാരണം സെൻസിറ്റീവ് Skin ടൈപ്പേഴ്സിന് നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റിനോട് പോലും അലർജിക് റിയാക്ഷൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. ഈ ഗ്ലിസറിൻ വന്നിട്ട് നല്ലൊരു എക്സ്ഫോളിയേറ്റർ ആണ്. ഈ ഗ്ലിസറിൻ നമ്മൾ യൂസ് ചെയ്യുന്നത് വഴി നമ്മുടെ ഡെഡ് സ്കിന്നിനെയൊക്കെ റിമൂവ് ചെയ്യും. അതുവഴി നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ഒന്ന് ബ്രൈറ്റ് ആക്കും. പിന്നെ ഈ ഗ്ലിസറിൻ വന്നിട്ട് എല്ലാ ബേബി സോപ്പുകളിലും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇത് വന്നിട്ട് നല്ലൊരു ആൻറ്റി ഫംഗലാണ്, ആൻറ്റി മൈക്രോബിയലാണ്. അതുകൊണ്ട് തന്നെ പിമ്പിൾസിനൊക്കെ നല്ലപോലെ റെഡ്യൂസ് ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് ഗ്ലിസറിൻ ഏതൊക്കെ Skin ഇഷ്യൂസിനാണ് യൂസ് ചെയ്യുന്നത് എന്ന് പറയാം കേട്ടോ. ഫസ്റ്റത്തത് വന്നിട്ട് ആൻറ്റി ഏജിങ്ങിനാണ്. അപ്പോൾ നിങ്ങളുടെ ഫേസിൽ നല്ലപോലെ റിങ്കിൾസും ഫൈൻ ലൈൻസൊക്കെ ഉണ്ട്, പെട്ടെന്ന് തന്നെ ഏജിങ് ആവുന്നു എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് എന്തായാലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് അലോവേര ജെല്ലെടുക്കുക. അതിലേക്ക് ഒരു 5 അല്ലെങ്കിൽ 6 ഡ്രോപ്സ് ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. അതിൻ്റെ ഓയിലും പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നല്ലപോലെ ഒരു സ്പൂണ് വെച്ചിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ജെല്ല് ഫോമിൽ കിട്ടും. ഇത് നല്ലൊരു കണ്ടെയ്നറിലാക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ ഒരു അരമണിക്കൂർ മുന്നെയെങ്കിലും ഇത് യൂസ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഫേസിലും അതേപോലെ തന്നെ കയ്യിലൊക്കെ റിങ്കിൾസും ഫൈൻ ലൈൻസൊക്കെ ഉണ്ടെങ്കിൽ അവിടെയും നല്ലപോലെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രാവിലെ നോർമൽ വാട്ടറിൽ കഴുകുക. ഇനി നിങ്ങൾക്ക് ഫേസിൽ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒന്നുമില്ല, പകരം കയ്യിലും കാലിലൊക്കെയാണ് ചുളിവുകൾ ഉള്ളത് എങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പാക്ക് പറഞ്ഞുതരാം. അത് ഒരു മുട്ടയുടെ വെള്ള വേണം, അതായത് എഗ് വൈറ്റ്. അതിലേക്ക് ഒരു 5 തുള്ളി ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ തേനും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം കയ്യിലും കാലിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 20 മിനിറ്റിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകിക്കളയാം. അപ്പോൾ ഇനി പിമ്പിൾസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും വീക്ക്ലി 1 ടൈമോ അല്ലെങ്കിൽ 2 ടൈമൊക്കെ മുൾട്ടാണി മിട്ടിയുടെ പാക്ക് ഉണ്ടാക്കാറുണ്ടാവില്ലേ, അതിൽ ഒരു 5 അല്ലെങ്കിൽ 6 ഡ്രോപ്സ് നമ്മുടെ ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ പാക്ക് ജസ്റ്റ് ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുക കേട്ടോ. എന്നിട്ടൊരു 20 മിനിറ്റിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇളം ചൂടുവെള്ളത്തിലും ഫേസ് കഴുകാം കേട്ടോ. ഇത് നമ്മുടെ ഫേസിലെ ഓയിലൊക്കെ കൺട്രോൾ ചെയ്യാനും അതേപോലെ തന്നെ പിമ്പിൾസിനെ കുറക്കാനും ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്തത് ലിപ്പിന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ലിപ്പ് വന്നിട്ട് നല്ലപോലെ ഡാർക്കായിട്ടും ഡ്രൈ ആയിട്ടുമാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകിൽ ബീട്രൂട്ടിൻ്റെ ജ്യൂസോ അല്ലെങ്കിൽ തേനോ ഇതിൻ്റെ കൂടെ ഗ്ലിസറിൻ യൂസ് ചെയ്യാം. ഇനി ബീട്രൂട്ട് നിങ്ങൾ 1 ടേബിൾ സ്പൂണാണ് എടുക്കുന്നതെങ്കിൽ ഒരു 3 അല്ലെങ്കിൽ 4 തുള്ളി ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കാം. ഇനി തേനാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ എടുക്കുക. അതിലേക്കും ഒരു 4 5 തുള്ളി ഗ്ലിസറിൻ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ലിപ്പിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുക. അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങൾക്കൊരു 5 അല്ലെങ്കിൽ 6 ദിവസമൊക്കെ യൂസ് ചെയ്യാം കേട്ടോ.
ഇനി നിങ്ങൾക്ക് ഉപ്പൂറ്റി വിണ്ട് കീറുന്നൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനും ഏറ്റവും ബെസ്റ്റാണ് ഗ്ലിസറിൻ. അതിനൊന്നിക്കിൽ നിങ്ങൾക്ക് 2 ടേബിൾ സ്പൂൺ റോസ് വാട്ടർ എടുക്കുക, അതിൽ 1 ടേബിൾ സ്പൂൺ ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കുക. ഇനി റോസ് വാട്ടർ ഇല്ലെങ്കിൽ ലെമൺ ജ്യൂസ് ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നമ്മുടെ ഉപ്പൂറ്റി വിണ്ട് കീറുന്ന ഭാഗത്ത് ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് രാത്രി ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ലത്. എന്നിട്ട് രാവിലെ വാഷ് ചെയ്യുക. ഇത് പെട്ടെന്ന് തന്നെ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി നിങ്ങൾക്ക് നല്ലപോലെ ബോഡി ടാൻ ഉണ്ട് എങ്കിൽ എങ്ങനെയാണ് ഗ്ലിസറിൻ ഈ ബോഡി ടാനൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുക എന്ന് പറയാം. അതിന് 1 ടേബിൾ സ്പൂൺ ഗ്ലിസറിൻ എടുക്കുക, അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് 1:3 റേഷ്യോയിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ഒരു സ്പ്രേ ബോട്ടിലാക്കുക. ഇതൊരു ടോണറായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഗ്ലിസറിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യുന്നത്, ഗ്ലിസറിൻ ഒരിക്കലും ഡയറക്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യരുത്. പകരം ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മളെപ്പോഴും ഗ്ലിസറിൻ യൂസ് ചെയ്യാം. കാരണം ഇതൊരു സ്റ്റിക്കി ഫോമിലായതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ കൂടുതൽ ഡ്രൈ ആക്കും. ഇനി ഈ ഒരു മിക്സ് നിങ്ങൾക്ക് ബോഡി ടാനുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതായത് കയ്യിലും കാലിലും അതേപോലെ തന്നെ കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതൊരു 3 ദിവസം വരെ നിങ്ങൾക്ക് റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അതായത് അതിൻ്റെ സ്മെല്ല് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഈ 3 ദിവസമൊക്കെ യൂസ് ചെയ്തതിന് ശേഷം അതിൻ്റെ സ്മെല്ല് മാറുന്നുണ്ട് എങ്കിൽ അത് യൂസ് ചെയ്യാതിരിക്കുക, അത് കളയുക. പിന്നെയും വീണ്ടും നിങ്ങൾക്ക് ഇതേപോലെ ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇത് ഏറ്റവും നല്ലത് രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ യൂസ് ചെയ്യുന്നതാണ്. ഇത് ബോഡി ടാനൊക്കെ മാറ്റിയിട്ട് നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ഹൈഡ്രേറ്റ് ആക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇനി ഫേസിലെ ടാൻ എങ്ങനെയാണ് മാറ്റുക എന്ന് പറയാം. സെയിം പ്രോസസ്സിൽ തന്നെ നമ്മുടെ മിക്സ് എടുക്കുക. അതായത് 1 ടേബിൾ സ്പൂൺ ഗ്ലിസറിനും 3 ടേബിൾ സ്പൂൺ വെള്ളവും പിന്നെ 2 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും. ഇതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് നല്ലപോലെ അരച്ചിട്ട് അതിൻ്റെ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നമ്മുടെ ഫേസിൽ ടാനുള്ള ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് എന്നിട്ടൊരു 20 മിനിറ്റിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകിക്കളയാം. ഇനി നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ഗ്ലോ ആക്കണം, നല്ല സപ്ലൈ ആക്കണം എന്നുണ്ടെങ്കിൽ നല്ലൊരു പാക്ക് പറഞ്ഞുതരാം. അതിന് 1 ടേബിൾ സ്പൂൺ ഗ്ലിസറിൻ എടുക്കുക, 2 ടേബിൾ സ്പൂൺ റോസ് വാട്ടറും 2 ടേബിൾ സ്പൂൺ അലോവേര ജെല്ലും എടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ഈ ഒരു മിക്സ് നമ്മുടെ ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുക. എന്നിട്ടൊരു 10 to 15 മിനിറ്റിന് ശേഷം ഫേസ് വാഷ് ചെയ്യാം. പിന്നെ അധികം ആൾക്കാരും എന്തായാലും അലോവേര സ്കിന്നിൽ യൂസ് ചെയ്യാറുണ്ടാവും. നിങ്ങൾ അലോവേര വാങ്ങുന്ന സമയത്ത് ഒരിക്കലും ഗ്രീൻ കളറിൽ വരുന്ന അലോവേര വാങ്ങരുത് കേട്ടോ. അതായത് ഇതാ ഇവിടെ ഞാൻ പിക്ചർ കൊടുത്തേക്കാം. ഈ കളറിൽ വരുന്ന അലോവേര ജെല്ല് ഒരിക്കലും വാങ്ങരുത്. പകരം വൈറ്റ് കളറിൽ വരുന്ന അലോവേര ജെല്ല് വേണം യൂസ് ചെയ്യാൻ. കാരണം ഈ ഗ്രീൻ കളർ എന്ന് പറയുന്നത് ആഡ് ചെയ്യുന്നത് കളറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വൈറ്റ് കളറിലുള്ള അലോവേര ജെല്ലാണ് കുറച്ചുകൂടി നല്ലത്.
ഇനി ഈ ഒരു പാക്ക് ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫേസ് ആദ്യം കഴുകുക, എന്നിട്ട് ഫേസിലെ വെള്ളം നല്ലപോലെ തുടച്ചിട്ട് ഈ ഒരു പാക്ക് ഇടരുത്. പകരം ചെറിയൊരു നനവോടെ വേണം ഈ ഒരു പാക്ക് നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മുടെ ലിപ്പിനെ നല്ലൊരു പിങ്ക് കളറാക്കാനാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ റോസ് വാട്ടർ എടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ തേൻ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു 5 അല്ലെങ്കിൽ 6 തുള്ളി ഗ്ലിസറിൻ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്ത ശേഷം ഈ ഒരു മിക്സ് നമ്മുടെ ലിപ്പിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ ലിപ്പിലുണ്ടാകുന്ന ഡാർക്ക്നെസ് ഒക്കെ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഗ്ലിസറിൻ നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന എല്ലാ Skin ഇഷ്യൂസും കുറക്കും എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ടുള്ള ഒരു ഒറ്റമൂലി എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഗ്ലിസറിൻ വെച്ചിട്ട് നമുക്ക് നല്ലൊരു പാക്ക് ഉണ്ടാക്കാം, അതേപോലെ തന്നെ നല്ലൊരു ടോണർ ഉണ്ടാക്കാം, സെറംസ് ഉണ്ടാക്കാം, മോയ്സ്ചറൈസർ ഉണ്ടാക്കാം, എല്ലാം ഉണ്ടാക്കാം. അത്രയേറെ ബെറ്ററാണ്. അതായത് നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ടുള്ള ഓൾ ഇൻ വൺ പ്രൊഡക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഈ ഗ്ലിസറിൻ എല്ലാ ഫാൻസി സ്റ്റോറിലും കിട്ടും. ചെറിയൊരു ബോട്ടിലിന് വെറും 30 രൂപ എങ്ങാനേ ഉള്ളൂ. ഞാൻ കുറേ ആയിട്ട് യൂസ് ചെയ്യുന്ന ഗ്ലിസറിൻ വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് ഞാൻ ചെറുകുന്ന് അമ്പലത്തിൽ പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. ഒരു ചേച്ചിമാർ, വയനാട്ടിലുള്ള ചേച്ചിമാർ അവരുടെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വാങ്ങിയത്. ശരിക്കും നല്ലൊരു പ്രൊഡക്റ്റാണ്. ഞാൻ കുറേ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ലിപ്പിന് വേണ്ടിയിട്ടാണെങ്കിലും സ്കിന്നിന് വേണ്ടിയിട്ടാണെങ്കിലും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ സ്കിന്നിനെ നല്ലപോലെ എപ്പോഴും ഗ്ലോയിങ് ആയിട്ടും നല്ല ക്ലിയർ ആയിട്ടൊക്കെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് ഹെൽത്തി ആയിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഗ്ലിസറിൻ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അത്രയേറെ കിടിലൻ പ്രൊഡക്റ്റാണ് ഗ്ലിസറിൻ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.